എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. നമുക്കിന്ന് സർവനാമങ്ങളെപ്പറ്റി പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ എൻ്റെ അടുത്ത് ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. ഭാരതീയ മഹീനോം കെ എന്ന് വേണ്ടടുത്ത് ക എന്ന് എഴുതിപ്പോയി. അത് ഞാൻ തെറ്റ് തിരുത്തിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്കിന്ന് സർവനാമങ്ങളെപ്പറ്റി മനസ്സിലാക്കാം. എന്താണ് സർവനാമം? നാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, പേര് അല്ലേ? അപ്പം ഈ പേരിന് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണ് സർവനാമങ്ങൾ അല്ലേ? തുമാരാ നാം ക്യാ ഹെ എന്ന് പറയുമ്പോൾ എല്ലാം ഒരാളെ പേര് പറഞ്ഞാൽ ആ പേര് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ അതിന് പകരമായിട്ട്, ആ പേരിന് പകരമായിട്ട് നമ്മൾ വാ ഉപയോഗിക്കുന്ന വാക്കുകളാണ് സർവനാമങ്ങൾ. അപ്പോൾ നമുക്ക് സർവനാമങ്ങളെപ്പറ്റി മനസ്സിലാക്കാം. സർവനാം, സർവനാം ഏതൊക്കെയാണ്? ആദ്യത്തെ സർവനാമം ഏതാണ്? അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, നമുക്ക് പരിചയമുള്ളതുകൊണ്ട്. മേ അല്ലേ? മേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ. അടുത്തത് ഏതാണ്? ഹം. ഇതെല്ലാം കേട്ട പദങ്ങളല്ലേ? ഹം അല്ലേ, ഞങ്ങൾ. അടുത്തത് ഏതാണ്? തൂ. അതും കേട്ടിട്ടുണ്ട് അല്ലേ? നീ. തും. തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ. ഇനി ആപ്. ആപ് അല്ലേ? കേൾക്കുന്നുണ്ടല്ലോ? ആപ് എന്ന് പറഞ്ഞാൽ എന്താ? താങ്കൾ. അടുത്തത് യ. യഹ് എന്ന് പറഞ്ഞ് പഠിക്കരുത് പഠിക്കരുത്. കാരണം യഹ് എന്ന് പറയില്ല, യ. എന്താ പറയുക? ഹ സൈലൻ്റായിട്ട് പറയണം. യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ, ഇവൾ, ഇത്, ഈ. ഇനി അടുത്തത് ഏതാണ്? വ. വ അവൻ, അവൾ, അത്, ആ. ഇനി അടുത്തതാണ് ജോ. ജോ ജോ എന്ന് പറഞ്ഞാൽ എന്താ? യാതൊരുവൻ, യാതൊരുവൻ, യാതൊരുവൾ.
അടുത്തത് എന്താണ്? കോൻ. അത് കേട്ടിട്ടുണ്ടാവും അല്ലേ? കോൻ. കോൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആര്. അടുത്തത് എന്താണ്? കോയി. കോയി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ സാധാരണ കേൾക്കുന്ന അല്ല അല്ലേ? കോയി. കോയി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആരോ, ആരോ അല്ലെങ്കിൽ ആരും എന്നും പറയാം. ഏ ആരോ, ആരോ എന്നുള്ള അർത്ഥം. അപ്പം ബഹുവചന രൂപത്തിൽ വരുമ്പോൾ എന്തായി വരും? ആരോ അല്ലെങ്കിൽ വല്ലവരും എന്നുള്ള അർത്ഥം. ആരോ, ആരും, ആരും എന്ന് പറയുമ്പോൾ ബഹുവചന രൂപമായി പോകും. അപ്പം ആരോ, വല്ലവരും, വല്ലവരും എന്നുള്ളത് വല്ലവരും എന്ന പദത്തിന് ഉപയോഗിക്കാം. അപ്പം ഇതൊക്കെ ഇത് ഈ ജോ കോൻ കോയി എന്നുള്ളത് ഏകവചന രൂപമാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഇതിൻ്റെയൊക്കെ ബഹുവചന രൂപം നമുക്ക് മനസ്സിലാക്കണം. അപ്പം നമുക്ക് ഇവിടെ എഴുതാം. ഇവിടെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പം നമുക്ക് യ എന്ന വാക്കിൻ്റെ ബഹുവചന രൂപം എന്താണ് ഓർമ്മയുണ്ടോ? യ ഏ. അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഏ ഇവൻ, ഇവൾ, ഇത് ഈ ആണെങ്കിൽ ഇതിൻ്റെ ബഹുവചന രൂപം ഇവർ അല്ലേ? ഇവർ, ഇവ. ഇനി അടുത്തത് വേ. വേൻ്റെ അർത്ഥം എന്താ? അവർ, അവ. ഇനി ഈ ജോ, ഈ ജോയുടെ ബഹുവചന രൂപം ജോ തന്നെയാണ് കേട്ടോ. ജോ തന്നെയാണ് ബഹുവചന രൂപം എഴുതുക. അപ്പോൾ എന്തായിരിക്കും അർത്ഥം വരിക? യാതൊരുവൻ എന്നുള്ളത് യാതൊരു വർ അല്ലേ? യാതൊരുവർ, യാതൊരു, അതെ യാതൊരുവർ അല്ലേ? അതാണ് ബഹുവചന രൂപം. ഇനി കോൻ. കോനിൻ്റെ അർത്ഥം എന്തായിരിക്കും? ആരൊക്കെ അല്ലേ? ആരൊക്കെ. അടുത്തെന്താണ്? കോയി അല്ലേ? കോയി എന്ന് പറയുമ്പോഴോ ഇതിൻ്റെ ബഹുവചന രൂപം എന്തായിരിക്കും? ആരോ എന്ന് പറയുമ്പോൾ ബഹുവചന രൂപം എന്തായിരിക്കും? സർവരും എന്ന് വരാം അല്ലേ? സർവം എന്ന് പറയാം അല്ലേ? സർവം. പിന്നെന്ത് പറയാൻ പറ്റും? ആരോ. ഇവിടെ കോയി എന്നുള്ളത് ആരോ, ഏതോ കേട്ടോ, ഏതോ, ആരോ, ഏതോ. പിന്നെ കോയിയുടെ ബഹുവചനം വരുമ്പോൾ സർവം, പിന്നെന്താ വരിക? സർവം ആരോ ഏതോ സർവം. പിന്നെ നമുക്കെന്ത് മനസ്സിലാക്കാം? സർവം എന്ന് പറയുമ്പോൾ ഏതും അല്ലേ? ഏതും എന്ന് പറയാം അല്ലേ? ഏതും അല്ലേ? അപ്പം ഭൂതരൂപ ഒന്ന് അല്ലേ? സർവം ഏതും എന്നെല്ലാം പറയും. അപ്പോൾ കോയിന്ന് ഏകവചനത്തിൽ പറയുമ്പോൾ ആരോ ഏതോ വലവരോ അല്ലേ, അങ്ങനെയുള്ള അർത്ഥം വരും. അപ്പോൾ നമുക്ക് ഈ സർവനാമങ്ങളെ ഇത് മാത്രം നല്ല കുട്ടികളെ കുറേ കുറച്ചുകൂടിയെല്ലാം ഉണ്ട്, അതിൽ വലിയ ക്ലാസ്സിലെത്തി വലിയ ഡിഗ്രിയെല്ലാം എത്തുമ്പോൾ പഠിക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ ഇത്രയൊക്കെ മനസ്സിലാക്കി വെച്ചാൽ മതി. ഒരു പത്താം ക്ലാസ് വരെ എല്ലാവരും ഒരേപോലെയല്ലേ പഠിക്കുക. പിന്നീടല്ലേ എല്ലാവരും അവനവൻ്റെ ഐച്ഛിക ഭാഷ എടുത്ത് പോകുന്നത് അല്ലേ? ഐച്ഛിക വിഷയം എടുത്തിട്ട് പോകും. അത്ര വരെ നമുക്ക് പഠിക്കേണ്ടത് ഒരു പൊതുവായിട്ടുള്ള ഒരു വിദ്യ വേണം അല്ലേ? അപ്പം നമുക്ക് ഇത്ര പഠിച്ചാൽ മതി. ഇത് കൂടുതലങ്ങ് അറിയേണ്ട സമയത്ത് അറിഞ്ഞാൽ മതി. ഏ അപ്പം എന്താ ഇത് നമുക്ക് നോക്കാം സർവനാമങ്ങൾ ഏതൊക്കെയാണെന്ന്. മേ, ഹം, തൂ. ഞാൻ ഒന്നുകൂടി പറയാം. മേ ഞാൻ, ഹം തൂ അല്ല സോറി, മേ ഞാൻ, ഹം ഞങ്ങൾ, തൂ നീ, തും നിങ്ങൾ, ആപ് താങ്കൾ, യ ഇവൻ ഇവൾ ഇത് ഈ, വ അവൻ അവൾ അത് ആ, ജോ യാതൊരുവൻ യാതൊരുവർ യാതൊരുവൾ, കോൻ ആര്, കോയി ആരോ ഏതോ വല്ലവരും, യേ ഇവർ ഇവ, വേ അവർ അവ, ജോ യാതൊരുവർ, കോൻ ആരൊക്കെ, കോയി സർവം ഏതും
ഏതും ആരോ ഇവിടെ ഏതോ വല്ല വരും. അപ്പം സന്ദർഭത്തിനൊത്തിട്ട് അർത്ഥം വരും. ഏ അപ്പോൾ അതങ്ങ് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇത്രയും മതി, പോരേ? ഒരു പത്ത് മിനിറ്റ് തന്നെ നിങ്ങൾ ഇരുന്ന് ഇതൊന്ന് ശ്രദ്ധിച്ച് വായിച്ച് പഠിച്ചാൽ അപ്പം തന്നെ നിങ്ങൾ പഠിക്കണം കേട്ടോ കുട്ടികളെ. എന്നാൽ പിന്നെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അതുകൊണ്ടാണ് ഇത്രയ്ക്ക് ചെറിയ ചെറിയ ഒരു ഭാഗമാക്കി ഞാൻ. നിങ്ങൾ കണ്ടില്ലേ മക്കളെ? മുഴുവനും കണ്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? ഇത് ഞാൻ പറയുന്നത് ഇവിടെ നിന്ന് കേട്ടിട്ടുണ്ടോ? ഇവിടെ കേട്ടിട്ടില്ല, ഇവിടെ കണ്ടിട്ടില്ല അല്ലേ മക്കളെ? അതായത് വോ അവൻ അവൾ അത് ആ, ജോ യാതൊരുവൻ യാതൊരുവൾ, കോൻ ആര്, കോയി ആരോ ഏതോ, കോയി ആരോ ഏതോ. കേട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്കിന്ന് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. അപ്പം അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിഭക്തി പ്രത്യയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം.